ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഇതിപ്പോൾ ഇടതുപക്ഷ സർക്കാരാണ്, നിങ്ങൾ പാരമ്പര്യമായിട്ട് അച്ഛനൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ്, അത് ഒരു നിർണായക ഘടകമായോ ഈ സർക്കാർ ഭരിക്കുമ്പോൾ ഞാൻ കൊടുക്കേണ്ടതെന്നുള്ള ആ രീതിയിലാണോ കൊടുത്തത്, അതോ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്കാണോ ഈ സഹായങ്ങൾ കോവിഡിലാണെങ്കിലും പ്രളയത്തിലാണെങ്കിലും കൊടുത്തത്?
സത്യം പറഞ്ഞാൽ ഞാനൊരു ഇടതുപക്ഷക്കാരൻ ആണോ ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ്.
ഉം.
ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ എന്ന നിലയ്ക്ക്, അല്ലാതെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പുള്ള ആൾ എന്നുള്ള നിലയ്ക്കല്ല.
അത്രേ ഉള്ളൂ. ആ.
ഒരു ഇടതുപക്ഷ ചിന്താഗതി എന്ന് വെച്ചാൽ അത് പിന്നെ ഒരു എന്താ പറയുക, തുല്യത എന്നുള്ളത്.
അല്ല. ഉം.
നമ്മളിപ്പോൾ ഈക്വാലിറ്റി എന്നുള്ളത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളും വരില്ല. പല രാഷ്ട്രീയ പാർട്ടികളും വരുന്നത് ഈക്വാലിറ്റി ഒരിക്കലും പോസിബിൾ ആവാത്തൊരു കാര്യമാണ്. ലോകത്തൊരിക്കലും പോസിബിൾ ആവാത്ത തുല്യത എന്നുള്ളത്.
ഉം.
പക്ഷേ നമ്മൾ അത്തരം ഒരു തുല്യതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഈ സാമൂഹ്യപരമായിട്ടും അതുപോലെ സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കാവസ്ഥ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്.
കഴി ഉം. ഉം. ഉം.
മുന്നോക്കാവസ്ഥ ഉണ്ടായിക്കോട്ടെ, പക്ഷെ പിന്നോക്കാവസ്ഥ ഇല്ലാത്തൊരവസ്ഥ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് ഇടതുപക്ഷമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇടതുപക്ഷത്തോടൊരു താല്പര്യം. അല്ലാത്തവർ പിന്നെ മറ്റു രീതിയിൽ ഇപ്പോൾ സത്യത്തിൽ അംബേദ്കർ പറയുന്നുണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു സ്ഥാനമില്ലെന്ന്.
ആ. ഉം.
കാരണം എന്താ വെച്ചാൽ നമ്മൾ അവിടെ തുല്യത വരണമെങ്കിൽ ഇവിടെ ജാതീയതയുടെ വലിയ പ്രശ്നമാണ്.
ആ. ഓ,
ജാതീയത കുറേ തട്ടുകളായി നടക്കുമ്പോൾ അവിടെ ഒരിക്കലും തുല്യത വരില്ല. ആ ജാതിക്കകത്ത് തന്നെ സാമ്പത്തിക അസമത്വമുണ്ട്.
അതുണ്ട്. ഉം. ഉം.
അപ്പോൾ ഈ അസമ സാമ്പത്തിക അസമത്വം ജാതീയമായ അസമത്വം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് കമ്മ്യൂണിസ്റ്റിന് പ്രസക്തിയില്ല. അത് സത്യമാണ്.
അല്ല, അതിപ്പോൾ വടക്കേ ഇന്ത്യയിൽ നോക്കുമ്പോൾ ഏതാണ്ട് ആ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ അല്ലേ?
അതെ,
അത്രയും കേരളത്തിലില്ല, മാറ്റം വന്നിട്ടുണ്ട്.
അത്രയില്ല.
ഉം.
പക്ഷേ ഈ സാമ്പത്തിക സമത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ എല്ലാവർക്കും സാമ്പത്തികമായിട്ട് തുല്യത വരിക എന്നുള്ളതല്ല, സാമ്പത്തിക അസമത്വം ഇല്ലാതാക്കുക, കുറയ്ക്കുക.
അത് കുറയ്ക്കുക.
അതിൽ ഇടതുപക്ഷമാണ് നമുക്കൊരു നല്ല സംഘടനയായിട്ട് തോന്നുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ ഇടതുപക്ഷത്തോട് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ഈ സൈബർ ലോകത്തൊക്കെ ഈ ഇട ഇടതുപക്ഷത്തെക്കുറിച്ചിട്ട് ആ അതിൻ്റെ കൂടെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത്.
അതെ, ഞാൻ ഉവ്വ് കാണാറുണ്ട് മാഷൊരു നല്ല ആ.
നമ്മൾ നെഗറ്റീവായിരിക്കുക അതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പോസിറ്റീവ്, നമുക്ക് പറയാനുള്ളത് എവിടെയെങ്കിലും പറയുക എന്നുള്ളതാണ്.
ഉം.
അത് പിന്നെ ജോലി ചെയ്യുന്ന എല്ലാ ആളുകളിലും സർക്കാർ ഉദ്യോഗസ്ഥരിലൊക്കെ അവർക്ക് പിന്നെ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ ബോധം എല്ലാവർക്കും ഉണ്ട്.
ഉം. അതെ, നിയന്ത്രണങ്ങളുണ്ട്.
പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കരുത് എന്നുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
രാഷ്ട്രീയ ബോധം ഉണ്ടാവരുതെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല.
അത് നമ്മൾക്ക് നമ്മളെ രാഷ്ട്രീയ ബോധത്തിനനുസരിച്ചിട്ട് നിലവിലെ സർക്കാരിനെ, നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥനാകുമ്പോൾ നിലവിലെ സർക്കാരിനെ കുറ്റപ്പെടുത്താൻ പാടില്ല.
ഉം.
കുറ്റപ്പെടുത്താത്ത രീതിയിൽ നമുക്ക് മറ്റുള്ളവരെ പറയാം.
ഉം.
അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഉം. ആ, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ മറ്റൊരു പാർട്ടിയായിരുന്നു കോവിഡ് കാലത്തും പ്രളയകാലത്തും ഇടതുപക്ഷം അല്ലായിരുന്നെങ്കിൽ മാഷ പ്രവർത്തനത്തിൽ മാറ്റം വരുമോ?
അത് അതില്ല, ഏതാണോ നന്നായി മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നത് അതിന് പിന്തുണ കൊടുക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് യുവാക്കളായാലും ആരായാലും മികച്ച രീതിയിൽ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട രീതിയിൽ ജനാധിപത്യ രീതിയിൽ പോകുന്നൊരു സർക്കാരാകുമ്പോൾ ജനങ്ങളുടെ പിന്തുണ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
ഉം. ഉം. ഉം.
അത് ഭരിക്കുന്നത് ആര് എന്നുള്ളതല്ല. ഒരു ക്രൈസിസ് വരുന്ന സമയത്ത് എല്ലാ ജനങ്ങളും, പ്രത്യേകിച്ച് കേരളീയർ അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി പിന്നെ പിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ജാതി നോക്കിയില്ല, മതം നോക്കിയിട്ടില്ല, പിന്നെ സാമ്പത്തിക അവസ്ഥ നോക്കിയിട്ടില്ല, ഒന്നും ഇല്ല, ഭരിക്കുന്ന പാർട്ടി ഒന്നും നോക്കിയിട്ടില്ല.
ഭരിക്കുന്ന പാർട്ടി ആരാ? അല്ല, ഭരിക്കുന്ന പാർട്ടി ആരാ നോക്കിയില്ല.
അവിടെ ആർക്ക് എന്ത് അത് കളക്ട് ചെയ്യാൻ നടക്കുന്ന പിന്നെ ബോബി ചെമ്മണ്ണൂരാണോ, അയാൾ ഹിന്ദു ആണോ മുസ്ലിം അതൊന്നും നമ്മൾ നോക്കിയിട്ടില്ല.
നോക്കണ്ട.
അപ്പോൾ നല്ലൊരു കാര്യം വരുന്ന സമയത്ത് മലയാളികളെ പ്രത്യേകത അതിന് സപ്പോർട്ട് ചെയ്യുന്നുള്ള. അപ്പോൾ ഇടതുപക്ഷ സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങളായതുകൊണ്ട് ഈ പ്രളയകാലത്തും അതുപോലെ തന്നെ അതിന് തുടർന്ന് വന്ന കാലഘട്ടങ്ങളിലൊക്കെ ചെയ്ത നല്ല പ്രവർത്തനങ്ങളായതുകൊണ്ട് അതിന് പിന്തുണ കൊടുക്കുന്നു.
എന്തായാലും നമ്മളിപ്പോൾ നമ്മൾ മാഷ് വീട്ടിൽ തന്നെ ഒരു തിരക്ക് പിടിച്ച സമയമാണ് അല്ലേ? ഒരു കല്യാണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്.
അതെ,
പിന്നെ ഒരു പൂരം വരാൻ പോകുന്നു, മറ്റൊരു പൂരമാണ് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ മാഷുടെ നിലപാടെന്താണ്? അല്ലെങ്കിൽ എന്താണ് പുതിയ ഇപ്പോൾ കുറച്ച് രാഷ്ട്രീയമായിട്ട് നിൽക്കുന്ന ചെറുപ്പക്കാരുണ്ടാവും, പിന്നെ വർഗീയതയുടെ പേരിൽ ഞാൻ ഹിന്ദു, മറ്റവൻ ഇവിടുന്ന് പോകേണ്ടവൻ, അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിൽ ചിന്തിക്കുന്നതിന് കുറച്ച് പേരുണ്ടാവും. എങ്ങനെയൊക്കെ ഒരു തലയിൽ കയറി കഴിഞ്ഞു. അവരോടൊക്കെ എന്താണ് നമുക്ക് പറയാനുള്ളത്?
ഇന്ത്യൻ ജനാധിപത്യം ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളികളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അരാഷ്ട്രീയവാദമാണ്.
ഉം.
കാരണം സവർക്കർ പറഞ്ഞിരിക്കുന്ന മതരാഷ്ട്രം, ആ മതരാഷ്ട്രം എന്നത് കൊണ്ടുവരുന്ന സമയത്ത് പിന്നെ അവിടെ രാഷ്ട്രീയത്തിന് പ്രസക്തിയില്ല, പിന്നെ മതത്തിന് പ്രസക്തി.
അതെ,
അപ്പോൾ അരാഷ്ട്രീയവാദത്തിൽ നിന്നാണ് മതരാഷ്ട്രം ഉണ്ടാവുന്നത്, അല്ലാതെ രാഷ്ട്രം ഉണ്ടാവുന്നില്ല. രാഷ്ട്രീയം ഉണ്ടെങ്കിലാണ് പിന്നെ രാഷ്ട്രം ഉണ്ടാവുള്ളൂ.
അവിടെ അതെ
അപ്പോൾ അരാഷ്ട്രീയവാദം എന്നത് പല ആര് ഭരിച്ചാൽ എന്താന്ന് പറയുന്ന കുറേ ഒരു എല്ലാം കണക്കാന്നൊക്കെ പറയുന്ന ഒരു വിഭാഗമുണ്ട്.
അതെ എല്ലാം കണക്ക് തന്നെ, ഒക്കെ കണക്ക് തന്നെ. ഉം.
ആ അരാഷ്ട്രീയവാദം എന്ന് പറയുന്നത് രാഷ്ട്രീയമില്ലാതാക്കുക. അപ്പോൾ അവിടെ ആരും കയറി വരും, എന്തും നടക്കും. മറിച്ച് നിയന്ത്രിതമായിട്ടുള്ള ചില ചങ്ങലക്കെട്ടുകൾക്കകത്ത് നിന്നുകൊണ്ട് നിയന്ത്രണങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ഭരിക്കണമെങ്കിൽ അത്തരം ഒരു ചിന്താഗതിയുള്ള ആളുകൾ വേണം.
ഉം. അതെ
അവിടെയാണ് ഇടതുപക്ഷത്തിന് എന്ത് ചെയ്യാൻ കഴിയും, ഇടതുപക്ഷത്തിന് ഭരിക്കാൻ കഴിയില്ലല്ലോ, ഇടതുപക്ഷത്തിനാകെ പതിനാറ് സീറ്റല്ലേ കിട്ട പിന്നെ നിൽക്കുന്നുള്ളൂ എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഇരുപത് സീറ്റല്ലേ നിൽക്കുന്നുള്ളൂ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇതാണ് നമ്മൾ അവിടെ ശക്തമായിട്ടുള്ള പ്രതിപക്ഷം ആവശ്യമാണ്. പ്രതിപക്ഷം ഇല്ലാത്തിടത്തോളം കാലം തോന്നിയ രീതിയിൽ ഭരണം നടത്താൻ കഴിയും. കാരണം ഒരു ഭരണത്തിൻ്റെ, ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു നിഴലായിട്ടാണ് പ്രതിപക്ഷം എപ്പോഴും പോകാറ്.
അതെ.
നിഴൽ ഗവൺമെൻറ്റാണ് പിന്നെ പ്രതിപക്ഷം.
ഉം.
അപ്പോൾ അതുകൊണ്ട് പ്രതിപക്ഷം ശക്തമായ മാത്രം നല്ലൊരു ഭരണം നമുക്ക് കിട്ടുള്ളൂ. അവിടെ പ്രതിപക്ഷം ശക്തമാവണമെങ്കിൽ രാഷ്ട്രീയവാദവും രാഷ്ട്രീയത്തെക്കുറിച്ച് ബോധവും രാഷ്ട്രത്തെക്കുറിച്ച് ബോധമുള്ള ഒരു ജനതയാണ് വേണ്ടത്. അപ്പോൾ ചെറുപ്പക്കാരൊക്കെ പലപ്പോഴും എനിക്ക് ഇപ്പോൾ ഈ അറ്റൻഡൻസ് രജിസ്റ്ററിലൊക്കെ കാണാറുണ്ട്, ആശാ നായർ, വിനു മേനോൻ എന്നൊക്കെ കാണാറുണ്ട്. ഒരുപക്ഷെ അവരുടെ അച്ഛന്മാരിട്ട പേരായിരിക്കും, എന്നാലും പേരെന്തായിരിക്കും, എൻ്റെ പേര് ആശ എന്നോ അല്ലെങ്കിൽ വിനു എന്നോ പറയാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല.
പക്ഷെ നേരെ മുഴുവൻ പറയണം അല്ലേ?
അതായത് ഒരു പ്രിവിലേജ് അവർക്ക് സമൂഹത്തിൽ കിട്ടുന്നുണ്ട് എന്നതാണ്.
ആ ആ. ഉം.
പക്ഷേ അത് ചരിത്രം പഠിച്ച ആളുകൾക്ക് അത് പ്രിവിലേജായിട്ട് തോന്നാറില്ല. ചരിത്രത്തിനകത്ത് ഇത് പിന്നെ ഇങ്ങനെയുള്ള പേരുകളൊക്കെ കേൾക്കുമ്പോൾ അവരുടെ ഒരു പഴയ കാലഘട്ടത്തിൽ അവർക്കൊരു മേൽക്കോയ്മ ഉണ്ടായിരുന്നു ജാതീയമായിട്ട് എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ജീവിതാവസ്ഥ, സാമൂഹ്യാവസ്ഥ വളരെ മോശമായിരുന്നു.
ഉം. മോശമായിരുന്നു. ഉം.
കാരണം നമുക്ക് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് ഈ മാറുമറക്കൽ സമരമൊക്കെ വരുന്നത്.
ഉം. ഉം.
അത് ഈ ബ്രാഹ്മണിക്കൽ കമ്മ്യൂണിറ്റിയിലൊക്കെയാണ് ആ സമരം വരുന്നത്, അല്ലാതെ ഇവിടുത്തെ ഏറ്റവും താഴെ ദളിത് കമ്മ്യൂണിറ്റിയിലല്ല വരുന്നത്.
താഴേക്കിടയിൽ അല്ല, അല്ലല്ല.
ആ ബ്രാഹ്മണരും അതുപോലെ തന്നെ ചാന്നാർ ലഹളൊക്കെ വരുന്നത് ആ അതെ ഉയർന്ന സമുദായത്തിലാണ്.
ഉം. തുടക്കം കുറച്ച് ഉയർന്ന സമുദായക്കാരനെയാണ്, അതിൽ വിപ്ലവകരമായി ചിന്തിക്കുന്നവർ
അവ അവിടെ ഇല്ലായിരുന്നു, അവിടെ സാമൂഹ്യമായിട്ട് വളരെ മോശമായിട്ട്. പിന്നെ അവരെന്ത് പ്രിവിലേജാണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പേരുകൊണ്ട് ഒരു പ്രിവിലേജ് കിട്ടുന്നില്ല.
മാത്രമല്ല. ഇവർ ഈ നായരും ഈ മേനോനൊക്കെ അന്ന് വേറെ അടിമത്തം അനുഭവിച്ചിട്ടുണ്ട്. ഈ നമ്പൂതിരിയുടെ കീഴിലായിരുന്നു അവർ, അല്ലേ?
അതെ തീർച്ചയായിട്ടും. അപ്പോൾ വളരെ മോശമായിട്ടുള്ളൊരു രീതി നടന്നു വന്നിരുന്ന ആ ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ നിന്ന് വളരെ മാറ്റം വന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ സാമൂഹ്യ ചുറ്റുപാട് മാറുന്നതിനനുസരിച്ചിട്ട് രാഷ്ട്രീയ ചുറ്റുപാടും മാറണം. അപ്പോൾ വരുന്ന തലമുറ തീർച്ചയായിട്ടും ആ സാമൂഹ്യ ചുറ്റുപാട് നിലനിർത്താൻ, പഴയ ചുറ്റുപാടല്ല, പുതിയ ചുറ്റുപാട്, ആധുനിക, നമ്മൾ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്.
പുതിയ
നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഒക്കെ നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് നമ്മൾ കാളവണ്ടിയിൽ കയറി അല്ലെങ്കിൽ കുതിരവണ്ടിയിലോ കുതിരപ്പുറത്തോ പോകുന്ന ഒരു കാലഘട്ടത്തിൽ തിരിച്ചു പോകാൻ സാധ്യമല്ല. അപ്പോൾ നമ്മളിപ്പോൾ ആധുനികമായ കാലഘട്ടത്തിലാകുമ്പോൾ ഈ ആധുനികമായിട്ടുള്ള രീതിയിലേക്ക് തന്നെ മാറണം. ഒരിക്കലും പിറകോട്ട് നടന്നിട്ട് അത് സാധ്യമല്ല, മനുഷ്യനെ സംബന്ധിച്ച് സാധ്യമല്ല. നമുക്ക് വേണമെങ്കിൽ കുറച്ച് കാലത്തേക്കൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ.
അല്ല അല്ല, ദൈവവിശ്വാസമൊക്കെ ആവാം, പക്ഷേ എല്ലാം പിന്നാക്കം പോകണമെന്ന് പറഞ്ഞാൽ അല്ലേ നടക്കും തോന്നുന്നില്ല.
അതെ,
ഞാനൊരു ഹിന്ദു എന്ന നിലയ്ക്ക് എൻ്റെ അയൽവക്കത്തുള്ള ആളൊരു മുസ്ലിമാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നം നിലവിലില്ല, നമ്മുടെ കേരളത്തിലില്ല. പണ്ട് മുതലേ നമ്മുടെ അച്ഛന അപ്പൂപ്പന്മാരായിട്ട് അങ്ങനെയാണ്. പിന്നെ എന്ന് തൊട്ടിട്ടാണ് ഇതിനൊരു അവിടെ തുള വീണതും അതിൽ കയറിക്കൂടി ഒരു ഭിന്നിപ്പുണ്ടാക്കാനും സാധിച്ചത്? അത് നമ്മുടെ ഈ ഇടതുപക്ഷത്തിനൊക്കെ ഒരു വലിയ പ്രതിസന്ധിയല്ലേ? ഈ ഇലക്ഷനൊക്കെ അതൊക്കെ നല്ലപോലെ കാണില്ലേ? ഇപ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെ ഭരണ നേട്ടമോ അല്ലെങ്കിൽ മറ്റോ പരാജയമോ ഒന്നുമല്ല. ശബരിമലയ്ക്ക് എന്ത് ചെയ്യും ചെയ്തു, ഒന്നും വേണ്ട, തൃശ്ശൂർ പൂരത്തിന് എന്ത് കാട്ടി, തൃശ്ശൂർ പൂരത്തിന് എന്തോ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ എന്തോ കാണിച്ചു എന്നുള്ള രീതിയിലാണ്. ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ ഇന്നത്തെ വരാൻ പോകുന്ന ഈ ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ എന്താണ് പറയാനുള്ളത്?
ഇതിപ്പോൾ കേരളത്തിൻ്റെ നേട്ടങ്ങൾ അല്ല ആളുകൾ കാണുന്നത്. കേരളത്തിൻ്റെ നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിൽ മൊത്തമുള്ള സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനം നേടുന്നത് അത് ലോകരാജ്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുക.
ഉവ്വ്,
സത്യത്തിൽ ലോകരാജ്യങ്ങൾ ഈ നേട്ടത്തിൻ്റെ പേരിലായിരിക്കാം ഒരു പക്ഷേ ഇന്ത്യയെ കാണുന്നത്.
അതെ.
ഒരു സംസ്കൃതത്തിലൊരു പിന്നെ ശ്ലോകം പണ്ട് ഞാൻ യു പി ക്ലാസ്സിൽ പഠിച്ചവർക്കാം, ഏകേനാപി സുവൃക്ഷേണ പുഷ്പിതേന സുഗന്ധിന വാസ്യതേ വിപിനം സർവം സുപുത്രേണ യഥാകുലം.
ഉം.
കാട്ടിൽ ഒരു വൃക്ഷം മാത്രം വളരെ സുഗന്ധം പരത്തുന്നതാണെങ്കിൽ ബാക്കിയൊക്കെ മോശമാണെങ്കിൽ പോലും ആ കാട് മുഴുവൻ സുഗന്ധപൂരിതമാവുകയാണ്.
ആ കാ മരത്തിലെ പൂവ്. ആ
അപ്പോൾ അതുപോലെ പിന്നെ കുടുംബത്തിൽ ഒരു നല്ല വ്യക്തി ഉണ്ടെങ്കിൽ അയാളുടെ നല്ല പ്രവൃത്തി, സൽപ്രവൃത്തി കൊണ്ട് പിന്നെ ആ കുടുംബം മികച്ചതായി തോന്നും.
കേരളം. ഉം. ഉം. ആ കുടുംബത്തിന് നല്ല പേരാവും.
അപ്പോൾ ഇന്ത്യ മികച്ചതായി തോന്നുന്നത് ഇപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ സമ്പ്രദായവും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ ഉള്ളത് ഏതൊരു വ്യക്തിക്കും ഇറങ്ങി നോക്കി കാണാവുന്ന, എന്നുവെച്ചാൽ വികസനം എന്ന് പറയുന്നത് കാണാവുന്നതാണ്.
അതെ. കാണാവുന്നതാണ്, മൂർത്തമാണ് അല്ലേ?
നമ്മളെ റോഡുകൾ കാണാ, അതിപ്പോൾ ആ അതെ തീർച്ചയായിട്ടും നം കാണാവുന്നതാണ്.
മൂർത്തമായ പുരോഗതിയാണ്.
നമ്മളെ ആരോഗ്യരംഗം, പിന്നെ ആരോഗ്യരംഗം ഒക്കെ ശരിക്കും ആശുപത്രികളിൽ പോയിട്ട് കാണണം. അതാണ് നമ്മളെ തൊഴിലിടങ്ങൾ, അവിടെ ആളുകൾ തൊഴിൽ ചെയ്യുന്ന അവരെ സൗകര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ പോയിട്ട് കാണണം. നമ്മളെ വീടുകൾ, കഴിഞ്ഞ ഒരു ഇലക്ഷന് ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ഒരു പിന്നെ നിരീക്ഷകൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കെ ജി ഒയിലൊരു സുഹൃത്ത് പറഞ്ഞു, അദ്ദേഹം പിന്നെ ഒരു സബ് കലക്ടറാണ്. അപ്പോൾ പുള്ളിയേനെയാണ് കൂടെ കൂട്ടിയിരുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞത്ര നിരീക്ഷകൻ, എനിക്ക് ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങൾ കാണണം, അപ്പോൾ ഉള്ളേരിയ കാണുന്നു. ഉള്ളേരിയയ്ക്ക് ചെല്ലും തോറും ഇയാൾ പറയും, ഇതല്ല ഇതല്ല ഗ്രാമം, വേറെ ഗ്രാമം.
ഇതിലും ഉള്ളേരിയ
അവർ കാണുന്ന യു പിയിലെ ഗ്രാമം പോലെ കുറേ ആളുകൾ കുടിൽ വെച്ച് താമസിക്കുന്ന, ആ കന്നുകാലികളും മനുഷ്യന്മാരൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഇടമാണ് അവർ കാണുന്നത്.
കന്നുകാലികളും മനുഷ്യന്മാരും ഒരുപോലെ കഴിയുന്ന
അപ്പോൾ അത്തരം ഒരു സ്ഥലം ഇവിടെ ഇല്ലയെന്ന് അവർക്ക് ബോധ്യം വരുന്നില്ല. അതൊരു വല്ലാത്ത സങ്കടകരമായ കാര്യമാണ്.
മാറ്റമുണ്ട്.
കാരണം കേരളം നേരെ തിരിച്ചാണ്. യു പി പോലെ അല്ലെങ്കിൽ ഗുജറാത്ത് പോലെ അല്ലെങ്കിൽ പിന്നെ മധ്യപ്രദേശ് പോലെ ഒന്നുമല്ല, കേരളം മാറിയിരിക്കുകയാണ്. ഒരുപാട് വികസനങ്ങൾ ഈ കുറഞ്ഞ പത്ത് പിന്നെ ആറേഴ് വർഷം കൊണ്ട് നമ്മൾ നേടിയിരിക്കുകയാണ്. ആ നേട്ടത്തെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ വർഗീയ ധ്രുവീകരണം കാണേണ്ടത്. അപ്പോൾ ഈ നേട്ടത്തെ മറച്ചു പിടിക്കാൻ മറ്റൊന്നുമില്ല, മറ്റൊന്നുമില്ലാത്തതുകൊണ്ട് വർഗീയത കൊണ്ടുവരുന്നു എന്നാണ്.
അല്ല,
ഇനിയിപ്പോൾ നമ്മളെ നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാവില്ല, നമ്മൾ തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാവില്ല എന്നൊക്കെ പലരും വിചാരിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കുക എൻ്റെ തൊട്ടടുത്ത രണ്ട് മൂന്ന് മുസ്ലിം വീടുകളുണ്ട്, അവരൊന്നും എന്നെ ആക്രമിക്കാൻ വരില്ല. അവരും വിചാരിക്കുക ആ ഉണ്ണികൃഷ്ണൻ മാഷ് ആയുധമായിട്ട് എൻ്റെ അടുത്തേക്ക് വരില്ല. ഇത് സത്യമാണ്, ഈ വിശ്വാസം സത്യമാണ്.
പക്ഷേ
പക്ഷേ ഇതിന് ഇടയ്ക്ക് വേറൊന്നുണ്ട്. ഇന്ത്യയിൽ മുഴുവൻ സമാന്തരമായിട്ട് ആയുധ പരിശീലനം നേടിയ ഒരു സംഘമുണ്ട്. ആ സംഘം ആർ എസ് എസ് എന്നുള്ളതാണ്. അതിന് പല ഇടത്തും പല പേരുകളാണ്. ദുർവാ എന്താ ദുർഗാവാഹിനി എന്നാണ് സ്ത്രീകളുടെ സംഘത്തിൻ്റെ പേര്.
ദുർഗാവാഹിനി. ആ
അല്ലെങ്കിൽ രാമ ശ്രീരാമസേന, ബജരംഗ് സേന, ഇങ്ങനെയൊക്കെയുള്ള പേരുകളിലാണ് ഇവരൊക്കെ ആയുധ പരിശീലനം നേടിയതാണ്. ഇവരെ ഇപ്പോൾ നമ്മൾ ഡൽഹിയിലെ കലാപത്തിൽ കണ്ടു. അവിടെ ഡൽഹിയിലെ കലാപത്തിൽ വന്ന ഡൽഹിക്കാരല്ല, അവർ യു പിയിൽ നിന്നും ഗുജറാത്തിൽ നിന്നും അതുപോലെ മധ്യപ്രദേശിൽ നിന്നും ഛത്തീസ്ഗഡിൽ നിന്നൊക്കെ വന്ന ആളുകളാണ് അവിടെ കലാപം ഉണ്ടാക്കിയത്. അപ്പോൾ അതുപോലെ നമ്മളിവിടെ കേരളത്തിലെ ഏത് ഏരിയയിൽ ഒരു കലാപം നടക്കുന്നുണ്ടെങ്കിലും അവിടെ ഇറക്കുമതി ചെയ്യാൻ പരിശീലനം കിട്ടിയ ഒരുപാട് ആർ എസ് എസ് സംഘപ്രവർത്തകരുണ്ട്. അത് നമ്മളെ ചുറ്റുപാടുള്ള ആളുകളായിരിക്കില്ല. അതൊരു പക്ഷേ കർണാടകയിൽ നിന്നോ അല്ലെങ്കിൽ പിന്നെ തമിഴ്നാട്ടിൽ നിന്നോ വണ്ടി കയറി വരുന്നവരായിരിക്കും. അവർക്ക് ഏരിയ കാണിച്ചു കൊടുക്കുക എന്നുള്ള ഇവരെ ഇവിടെയുള്ള ആളുകളുടെ ആ ഇല്ല അല്ല ഇവിടെയുള്ള ആളുകൾക്ക് അവരുടെ കർത്തവ്യം ഇന്ന ഏരിയയിൽ പോയിട്ട് നിങ്ങൾ കലാപം ഉണ്ടാക്കിയെന്ന് പറയൽ മാത്രമാണ്.
അതെ, അവർക്ക് ഇത് നമ്മുടെ മനുഷ്യന്മാരാണ് കൂടെ പറപ്പാനുള്ള ചിന്ത ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
അവിടെ അവർ കലാപം അഴിച്ചുവിടും. അതാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഈ ആയുധ പരിശീലനം നേടിയ ഒരു സംഘം നമ്മൾ ഒരു സമാന്തര സേനയായിട്ട് നിൽക്കുന്നിടത്തോളം കാലം കലാപം എവിടെ വേണമെങ്കിൽ ഉണ്ടാവാം, ആര് തമ്മിൽ വേണമെങ്കിലും. നമ്മൾ തമ്മിലുണ്ടാവില്ല, പക്ഷേ നമ്മളുടെ ഏരിയയിൽ വന്ന് ചാടുന്നത് ഇത്തരം ആളുകളായിരിക്കും. അപ്പോൾ അതിനൊരു കലാപത്തിന് കോപ്പ് കൂട്ടാൻ യാതൊരു സംശയവും വേണ്ട. നമ്മൾ നം കേരളത്തിലുള്ള ഒരു പിന്നെ മതവിഭാഗം തമ്മിൽ സ്പർദ്ധയില്ല, ഒരു ജാതികൾ തമ്മിൽ സ്പർദ്ധയില്ല, സ്പർദ്ധയില്ലാതെ ജീവിക്കുന്ന ഒരു ഇടമാണ് ഇവിടെ. അതുമാത്രമല്ല ഇവിടെ ജാതീയമായിട്ടുള്ള സംഘടനകൾക്ക് ഇപ്പോൾ ദളിത് സംഘടനകൾ പിന്നെ മുന്നൂറോളം ദളിത് സംഘടനകൾ ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷെ അവർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതൊരു ജാതി സംഘടന തന്നെയാണ്, വർഗീയ സംഘടന, ദളിത് സംഘടനകളും ഇത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ജാതി സംഘടനകൾക്കും നിലനിൽപ്പില്ലാത്ത ഒരു അവസ്ഥയാണ്.
അതെ. ആ ഉം. അപ്പോൾ ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വരുന്ന ഒരു ഇലക്ഷനിൽ എന്താണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്.
ആ
ഇടതുപക്ഷം ഉണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ, അല്ലെങ്കിൽ ഇന്ത്യ ഇല്ലാതാവാൻ പോവാണ്. കാരണം ഈ ആർ എസ് എസിൻ്റെ നൂറാം വാർഷികത്തോട് കൂടിയിട്ട് ഒരു ഹിന്ദു രാഷ്ട്ര രൂപീകരണത്തിന് ആവശ്യമായിട്ടുള്ള നാനൂറ് സീറ്റ് കിട്ടും എന്ന് മോദി പ്രഖ്യാപിക്കുന്ന ഈ ഘട്ടത്തിൽ തീർച്ചയായിട്ടും ആ നാനൂറ് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഹിന്ദു രാഷ്ട്രമാവുകയും ഹിന്ദു രാഷ്ട്രത്തിലെ സനാതന ഹിന്ദുധർമ്മം അഥവാ മനുസ്മൃതിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ചാതുവർണ്ണത്തിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി ഭരണഘടനയുടെ സ്ഥാനത്ത് വരികയും അതുപോലെ ത്രിവർണ്ണ പതാക മാറി കാവി പതാക നമ്മുടെ ചെങ്കോട്ടയിലൊക്കെ ഉയരുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ അതോടെ ഇന്ത്യയിൽ ഇന്ത്യ ഒരു കലാപകലുഷിതം ആഭ്യന്തര കലാപത്താൽ തകർന്നടിയുന്ന ഒരു രാജ്യമായിട്ട് ഏതാനും വർഷങ്ങൾ കൊണ്ട് മാറും.
ഭരണഘടനയ്ക്ക് പകരം അല്ലേ
അവിടെയാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി. അപ്പോൾ ഈ വരുന്ന ഇലക്ഷനിൽ ഇടതുപക്ഷത്തിൻ്റെ എത്ര കണ്ട് എം പിമാർ പാർലമെൻറ്റിലുണ്ടോ അതാണ് പിന്നെ ഈ വർഗീയ പാർട്ടികളെ ചെറുക്കാനുള്ള ഒരു സംഘം.
ഉള്ളൊരു മറുപടി അല്ലേ?
അത് അങ്ങനെ ഇടതുപക്ഷം നമ്മളെ പാർലമെൻറ്റിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇന്ത്യ ഇന്ന് കാണുന്ന ഇന്ത്യയെ പോലെ ഒരു ഭരണഘടന, അതായത് നമ്മൾ പ്രിയാമ്പിളിൽ പറയുന്ന ജനാധിപത്യവും സോഷ്യലിസവും മതേതരത്വമൊക്കെ നമുക്ക് മുറുകെ പിടിക്കാൻ കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഇടതുപക്ഷത്തിൻ്റെ എല്ലാ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും വിജയിക്കണം. നിങ്ങളുടെയൊക്കെ വോട്ട് ആ രീതിയിലാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.